എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുന്നതിനായി തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വ്യാഴാഴ്ച കാരുണ്യയാത്ര സംഘടിപ്പിക്കും. പരിപാടിയുടെ മേഖലാതല ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിൽ നടന്നു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങ് ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ president M S Premkumar, unit president V K Dileep, secretary K K Rajan, joint secretary K C Thomas Kutty എന്നിവർ സംസാരിച്ചു.
ഉണ്ട്.
ഈ കാരുണ്യ പിരിവ്, ബക്കറ്റ് പിരിവ് നാളെ കാലത്ത് കാലത്ത് മുതൽ എല്ലാ ബസ്സുകളിൽ നിന്നും ബക്കറ്റ് പിരിവ് എന്ന് വെച്ചാൽ നാളെ ടിക്കറ്റ് ഉണ്ടാവില്ല, ബാഗ് ഉണ്ടാവില്ല. ബക്കറ്റ് വെച്ച് പിരിച്ച്, സംഖ്യ പിരിച്ച്, അതാത് ബ- അതാത് ബസ് കണ്ടക്ടർമാർ, അതാത് ബസ് ഉടമസ്ഥന്മാരെ ഈ സംഖ്യ അവർക്ക് നൽകണം. അതിന്റെ ഡീസലിന്റെ ചെലവ് കഴിച്ച് ബാക്കി വരുന്ന സംഖ്യ തൃശൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടനയിൽ ആ പൈസ അടയ്ക്കണം. അങ്ങനെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും പിരിക്കുന്ന സംഖ്യ ഈ വയനാടിലെ വീടില്ലാത്തവർക്ക് ഇരുപത്തഞ്ച് വീടുകൾ വച്ച് നൽകാനാണ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഇപ്പെടുത്തിട്ടുള്ള തീരുമാനം.